നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ്. നമ്മുടെ നൂതില ചെരുപ്പ് ഫാക്ടറി ടാസ്ക് ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ. ആ ടാസ്ക് കഴിഞ്ഞിട്ട് ടാസ്കിൽ നടന്ന കാര്യങ്ങൾ പ്ലസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ടാസ്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഇതിൽ അവസാനം നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്താണ് എൻ്റെ ഒരു അഭിപ്രായം, ഇതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ, രണ്ട് ഒരു വീഡിയോ മുന്നേ മുന്നത്തെ വീഡിയോ, അതായത് akhil marar വന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ചെയ്തതിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു അക്ബർ ഖാനെ കുറിച്ച്. ഞാൻ അക്ബർ ഖാനെ ഇതിന് മുന്നേ ഒക്കെ വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പാനി ശരത്ത് അവിടുന്ന് പോയതിന് ശേഷം എനിക്ക് അക്ബറിനുള്ളിലുള്ള ഗെയിമർ പുറത്തേക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ അക്ബറിൻ്റെ ബിഗ് ബോസ് ജേർണിയിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട് എന്ന് എന്തോ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരുന്നു. ആ ഒരു കാര്യത്തിൽ തന്നെ ഇന്ന് കൊടുത്ത ടാസ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള്, അതായത് ആ ഫാക്ടറിയിലെ ഒരു യൂണിയൻ ലീഡർ എന്നുള്ള കണ്ടീഷനിൽ ആണ് അക്ബറിന് റോൾ ഉണ്ടായിരുന്നത്. അക്ബർ ആ യൂണിയൻ ലീഡറായിട്ട് അവിടെ ടാസ്ക് പ്രോപ്പറായിട്ട് ചെയ്യും എന്നുള്ളതും ചെയ്യുന്നതോടുകൂടി അക്ബറിൻ്റെ ബിഗ് ബോസ് ജേർണിയിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവും എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അറ്റ്ലീസ്റ്റ് ഫോർ മീ, എന്നെ പോലെ ചിന്തിക്കുന്ന വ്യക്തികളാണോ നിങ്ങൾ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഞാൻ ഫോർ മീ, ഞാൻ എനിക്ക് എൻ്റെ ഒരു തോട്ട് പ്രകാരം ഞാൻ പറയട്ടെ, എൻ്റെ I just like this guy. എനിക്ക് അക്ബറിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ യാ ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ബാക്കിയുള്ള ടീംസിൻ്റെ വെറുപ്പിക്കൽ പ്ലസ് അക്ബർ ഇന്ന് ചെയ്തത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പറയാം. My support for Akbar and Noora Adila. അതിൽ നൂറ ഏ നൂറേനെ ഞാൻ ഇതിന് മുന്നേ പല സിറ്റുവേഷനിലും നൂറേനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അഭിലാഷിന് ആ ഒരു ഇത് കൊടുക്കാത്ത സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് നൂറയുടെ ആ ഒരു ഗ്രാഫ് താഴേക്ക് പോയി. നമ്മളാരുമല്ല, പക്ഷെ ഒരു അഭിപ്രായം പറയുന്നുള്ള കണ്ടീഷൻ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയൂ, ഫാൻസിനോടല്ല ചോദിക്കുന്നത്, നോർമലായിട്ട് ബിഗ് ബോസ് ആ ഒരു ഷോ കാണുന്ന ആൾക്കാരോട്. കഴിഞ്ഞ പ്രാവശ്യം ആ അഭിലാഷിന് ആ ഒരു സൂപ്പർ ഇമ്മ്യൂണിറ്റി മറ്റേതുണ്ടല്ലോ, അത് കൊടുക്കാതെ ബിന്നിക്ക് മാത്രം കൊടുത്തിട്ട് ബാക്കി രണ്ടെണ്ണം സ്വയം കയ്യിൽ വെച്ച് അഭിലാഷിനെ അവിടെ ഇതാക്കിയ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ ചെറുതായിട്ട് ഡൗൺ ആയി. പക്ഷെ ഞാൻ അതിലും പറയുന്നത് എന്താ വെച്ചാൽ അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിം ഷോ ആണ്. നൂറ ഒരു ഗെയിമറാണ്. സെൽഫിഷ് ആയിട്ട് തന്നെ സെൽഫിഷ്നെസ് ആണ് ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത. ഇതൊരു ടോക്സിക് ഷോ ആണ്, ഇതൊരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഷോ ആണ്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് നൂറ പോകുന്നത് പോകേണ്ടത്. അൾട്ടിമേറ്റ്ലി ഇതെല്ലാം കഴിഞ്ഞ് ഇതിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ടാസ്ക് കഴിയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അതെല്ലാം എൻ്റെ ഗെയിം ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് നേരെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന സംഗതികൾ മാത്രമായിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ സിറ്റുവേഷനിൽ പറഞ്ഞത്. പിന്നെ നൂറയുടെ ഇഷ്ടമാണ്, കാരണം നൂറ അൾട്ടിമേറ്റ്ലി ഒരു ഗെയിമറാണ്, അത് അവരുടെ ഇഷ്ടം അവരുടെ ഇഷ്ടമാണ്, എന്താ വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നു, I ആ ഒരു ഗ്രാഫ് താന്നിട്ടുള്ള നൂറയുടെ ഗ്രാഫ് എൻ്റെ മനസ്സിൽ എന്തുകൊണ്ടോ ആയിക്കോട്ടെ, ഈ ഹ്യൂമാനിറ്റിയോ എന്തോ സംഗതി ആയിക്കോട്ടെ, നൂറയുടെ ഗ്രാഫ് ഇന്നും ഫോർ എൻ്റെ ഒരു ഇത് പ്രകാരം നൂറയ്ക്ക് ഇന്ന് ഡൗൺ ആണ് ഡെഫിനറ്റ്ലി. അതിനേക്കാളും കൂടുതൽ എനിക്കൊരു പത്ത് കൈ ഉണ്ടെങ്കിൽ പത്ത് കൈ കൊണ്ട് ഞാൻ ഡൗൺ കാണിക്കുന്നത് ലക്ഷ്മിനെയാണ്. U K Lakshmi, I just hate that lady, I don't know why. അറിയില്ല അവർ റിയൽ ലൈഫിൽ എന്ത് ക്യാരക്ടറാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ബിഗ് ബോസിൽ അവരെ കണ്ടത് പ്രകാരം ഞാൻ അവർ വന്നത് മുതൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആര്യനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ this guy ആര്യനൊക്കെ ഫാർ ഫാർ ബെറ്ററാണ്. ഞാൻ ഒറ്റ ഒരൊറ്റ കാര്യം, ഇത് ഞാൻ എൻ്റെ ഒരു തുറന്ന അഭിപ്രായം പറയുകയാണ്, നമുക്കിതിൽ ആരോ പി ആറോ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ഇത് പ്രകാരം ബിഗ് ബോസ് ഷോ കാണുന്നു. ചില കേസസ് ഞാൻ വൈകാരികമായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്, മനസ്സിലേക്ക് എടുക്കുന്ന ഒരാളാണ്. പക്ഷേ ഇന്നത്തെ ടാസ്ക് കണ്ട് കണ്ട് കഴിഞ്ഞ സമയത്ത്, പ്രത്യേകിച്ച് ആ ടാസ്ക് ഞാൻ മുഴുവൻ കണ്ടു, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അത് കണ്ടു. കണ്ടതിൻ്റെ ബേസിൽ U K Lakshmi she has to go എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, പ്രേക്ഷകരുടെ വോട്ട് കൊണ്ടാണ് ഒരു വ്യക്തി അതിനുള്ളിൽ നിൽക്കേണ്ടതെങ്കിൽ എനിക്ക് എൻ്റെ ഒരു വോട്ട് അല്ലെങ്കിൽ എന്നെ പോലെ ചിന്തിക്കുന്ന വ്യക്തിക്ക് ഡെഫിനറ്റ്ലി I don't think ലക്ഷ്മിക്ക് വോട്ട് ചെയ്യുന്നുള്ളത്. I just hate that lady. I am really sorry, ഞാൻ ഇങ്ങനെ <laughs> പറയാറില്ല ആരെക്കുറിച്ചും. ഈ സീസണിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ഉണ്ടാവുന്നില്ല. അറ്റ്ലീസ്റ്റ് ഇന്ന് എനിക്ക് അക്ബറിനോട് ഇഷ്ടം തോന്നി, നാളെ എന്താവുന്നുള്ളത് അറിയില്ല, വേറെ കഥ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പിന്നെ പേര് വല്ലതും പറഞ്ഞിരുന്നു ചെറുതായിട്ടൊക്കെ, പക്ഷേ ഇന്ന് ഫേമായിട്ട് ഞാൻ പറയുന്നു യു കെ ലക്ഷ്മി, എന്താ അതിൻ്റെ പേര്, വേദലക്ഷ്മി പറയിപ്പിച്ചു. That's it. എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. Really feel sorry for Akbar. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ബിഗ് ബോസ് ഈ സീസണിൽ ചെയ്തതിൽ വെച്ചിട്ടുള്ള മണ്ടത്തരം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു തെറ്റായ തീരുമാനം അതും പറയാൻ കഴിയില്ല. നൂറേനെയും ആദിലയും അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ബിഗ് ബോസിലേക്ക് വന്നു. അത് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവർ രണ്ടുപേരും കൂടി കൊണ്ടുവരാ കൊണ്ടുവരിക എന്നുള്ളത് ബിഗ് ബോസിൻ്റെ പ്ലാൻ ആയിരിക്കാം. പിന്നീട് പിരിക്കുക, അതായത് രണ്ടും രണ്ട് കണ്ടസ്റ്റൻ്റാക്കി മാറ്റുക എന്നുള്ളതും ബിഗ് ബോസിൻ്റെ പ്ലാൻ തന്നെയാണ്. ഇപ്പോൾ ബിഗ് ഇപ്പോൾ ബിഗ് ബോസിൽ വെച്ചിട്ട് ഏറ്റവും ഫസ്റ്റ് ഇപ്പം ഇന്ന് നടക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ Adila has to go out, that's it. Or Noora has to go out. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുന്ന സമയത്ത് നൂറയാണ് ഇവർ രണ്ടുപേരിൽ വെച്ചിട്ടുള്ള strong contestant. Noora strong contestant ആയിട്ട് അവിടെ തുടരുന്ന സമയത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും കൂടി നീതി ലഭിക്കണം എന്നുണ്ടെങ്കിൽ, എല്ലാവരും ഈക്വലായിട്ട് ഉള്ള കണ്ടീഷനിൽ നീതി ലഭിക്കണം എന്നുണ്ടെങ്കിൽ Adila has to go out, she must be sent out, that's it. കാരണം എന്താണെന്നറിയോ, എന്തൊരു പ്രശ്നം ഇപ്പോൾ എല്ലാവരും ഉണ്ട്, ഷാനവാസ് ഉണ്ട്, ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്, അനുമോളുണ്ട്, പിന്നെ ആര്യനുണ്ട്, ജിസേലുണ്ട്, എന്തോ ആയിക്കോട്ടെ, എല്ലാവർക്കും എന്തെങ്കിലും മെൻ്റൽ സ്ട്രെസ്സോ പ്രശ്നങ്ങളോ കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഇത് കഴിഞ്ഞോടുകൂടി ഇവർ സ്വയമാണ് ഇത് കംപ്ലീറ്റ് ഏറ്റുവാങ്ങുന്നത്. പക്ഷെ അവിടെ നൂറയ്ക്കും ആദിലയ്ക്കും, സ്പെഷ്യലി ഇന്നത്തെ കേസിൽ നൂറയ്ക്കുള്ള ഒരു ലക്ഷറിയാണ് ആദില. കാരണം വെച്ചാൽ എല്ലാ പ്രശ്നങ്ങളും കഴിയുന്ന സമയത്ത് മോനെ മോളെ ബേബി എന്നും വിളിച്ചുകൊണ്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയിട്ട് അവർ രണ്ടുപേരും അല്ലെങ്കിൽ അവർ രണ്ടുപേരും മാത്രം അവിടെ റിഫ്രഷ്ഡായി, അവർ രണ്ടുപേരും മാത്രം പഴയ ബാക്ക് ടു എന്താ പറയുക എനർജൈസ് ചെയ്യുക, വീണ്ടും ഒരു ആ എനർജിയൊക്കെ വീണ്ടെടുത്ത് ബാക്കിയുള്ള സിറ്റുവേഷനിൽ എന്താ പറയുക, എനർജിയൊക്കെ വീണ്ടെടുത്ത് നടക്കുന്ന സിറ്റുവേഷൻ, ബാക്കിയുള്ളവർ കംപ്ലീറ്റ് ഈ ഒരു മൂഡ് ഔട്ടിൽ എക്സോസ്റ്റഡ് ആയി നിൽക്കുന്ന സിറ്റുവേഷനിൽ ഇത് എല്ലാവർക്കും ഒരു തുല്യനീതി നടത്തുന്ന ഷോ അല്ല ബിഗ് ബോസ്. പക്ഷെ എന്നാലും എനിക്കെന്തോ ഈ ഷോൻ്റെ ഈ ഭാഗത്ത് ചിന്തിക്കുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി എന്നെ തെറി പറയാൻ തെറി പറയാം, കുറ്റം പറയുന്നത് പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് തോന്നുന്നുണ്ട് ഞാൻ ഇപ്രാവശ്യമൊക്കെ പറയുന്നത്. എനിക്കെന്തോ തോന്നിയ കാര്യം ഇത്രയേ ഉള്ളൂ, ഒരാൾ അവിടുന്ന് പോകണം നിർബന്ധമായിട്ടും. And that is going to be Adila. ഇതെൻ്റെ ഒരു പ്രഡിക്ഷൻ പോലെ എനിക്ക് തോന്നുന്നു. അടുത്ത നോമിനേഷനിൽ ഇന്ന് കാണുന്ന വ്യക്തികൾ ഡെഫിനറ്റ്ലി നൂറയ്ക്ക് വേണ്ടി, നൂറയ്ക്ക് വോട്ട് നോമിനേഷൻ ഫ്രീ ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി ആദില പുറത്തു പോകും. ആ ഇമ്മ്യൂണിറ്റി നൂറ ചിലപ്പോൾ ആദിലയ്ക്ക് ഉപയോഗിക്കാനുള്ള ചാൻസ്, അതിൻ്റെ അതിൻ്റെ ആ ഒരു ടെക്നിക്കൽ സാധനം എനിക്ക് അറിയില്ല, എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഒരു പക്ഷേ ചിലപ്പോൾ ആ ഇമ്മ്യൂണിറ്റി ആദിലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് എനിക്കറിയില്ല, പക്ഷേ somehow Adila must go. ഇനി നമ്മുടെ ഈ ടാസ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഫാക്ടറി, അവിടെ കുറേ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഒരു മുതലാളി, അതിനെ അസിസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തി, ഒരു യൂണിയൻ നേതാവ്, ഇതൊക്കെ ഇവരുടെയൊക്കെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണ്? ആ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ബുദ്ധിപരമായിട്ട് ഈ ഈ ഒരു ടാസ്ക് ചെയ്യാം എന്നുള്ളൊരു സംഗതിയുണ്ട്. അഡീഷണൽ ആയിട്ട് ഈ മുതലാളി എന്ന് പറയുന്ന വരുന്ന നൂറയുടെ മനസ്സിലിരിപ്പ് കംപ്ലീറ്റ് ആ അൻപത് ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്യാവുന്ന സൂപ്പർ പവറുകളാണ്. അത് ശരിക്ക് നൂറയുടെ ഗെയിമറാണ്. ഡെഫിനറ്റ്ലി നൂറ അത് മാത്രമാണ് നോക്കിയിട്ടുള്ളത്. പക്ഷേ ഞാൻ പണ്ട് അഭിലാഷിൻ്റെ കേസിൽ പറഞ്ഞ പോലെ പറയുന്നു, ഈ അൻപതെണ്ണം ഉണ്ടാക്കി തന്നിട്ട് എൻ്റെ സൂപ്പർ പവർ സേവ് ചെയ്തിട്ടുള്ള ഇവരെ ഒന്നും എനിക്ക് രക്ഷിക്കേണ്ട കാര്യമില്ല, ഇവരെൻ്റെ എതിരെ നിൽക്കുന്ന എതിരാളികൾ മാത്രമാണ് എന്നുള്ളത് നൂറ റിയലൈസ് ചെയ്ത് കളിക്കുന്ന സമയത്ത് നൂറയ്ക്ക് സ്വയം നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ മനസ്സിലില്ലാത്ത രീതിയിലുള്ള ഒരു ഒരു ജസ്റ്റ് ചെറിയ ചെറിയ പോയിന്റ് ഓഫ് ഹ്യൂമാനിറ്റി ഉണ്ട്. അത് അവിടെ ഇന്ന് നഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. അൾട്ടിമേറ്റ്ലി ഗെയിമാണ്, എല്ലാവരും പറയുമായിരിക്കും അത് അവളുടെ ഗെയിമാണ്. യെസ്, അത് അവളുടെ ഗെയിം തന്നെയാണ്. പക്ഷേ ഗെയിം കൂടി ഒരു എത്തിക്കൽ, ചെറിയൊരു എത്തിക്കൽ ഇതും കൂടി വിചാരിച്ചിട്ട് കളിക്കുക കളിച്ച് കളിക്കണം എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. അത് ഇല്ലാണ്ട് ചെയ്യുന്നവരായിരിക്കാം ചിലപ്പോൾ വിജയികൾ, ബാക്കിയുള്ളവർ ഇതേമാതിരി ഇരിക്കുമായിരിക്കാം. പക്ഷെ എന്നാലും അങ്ങനെ വെച്ച് കളിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ബിഗ് ബോസ് ഫൈനലി അനൗൺസ് ചെയ്തിട്ടുള്ള ആ സമയത്തെങ്കിലും അക്ബറിന് കോയിൻ കൊടുക്കായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഈ ടാസ്ക് നടന്നു. ഒരു മുതലാളി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിയായിട്ടിരിക്കുന്ന വ്യക്തി എല്ലാത്തിലും കയറി ഇടപെട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു മുതലാളി is not A മുതലാളി. മുതലാളി ഒരു ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട് അവിടെ ചെരുപ്പ് ഫാക്ടറി ചെരുപ്പ് ഫാക്ടറി ഈ രീതിയിൽ കൊണ്ടുവരുന്ന സമയത്ത് എല്ലാ കാര്യത്തിലും കയറി ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അസിസ്റ്റൻറ്റിൻ്റെ ആവശ്യമില്ല. ശരിയാണ്, അസിസ്റ്റൻറ്റും അവിടെ യൂണിയൻ ലീഡറും തമ്മിൽ ഡെഫിനറ്റ്ലി തെൽ ബി പ്രശ്നങ്ങളുണ്ടായിരിക്കും. കാരണം വെച്ചാൽ എല്ലാവർക്കും ഇത് ടാസ്ക്കാണ്. അല്ലാണ്ട് നൂറ സെൽഫിഷായിട്ട് വിചാരിക്കുന്ന പോലെ ഇവരെല്ലാവരും കൂടി മിണ്ടാതിരുന്ന് ചെരുപ്പ് തുന്നി തീർത്തിട്ട് നൂറയ്ക്ക് ഇത് സേവ് ചെയ്യാൻ വേണ്ടിയില്ല. അവർക്കറിയാലോ, ബാക്കിയുള്ളവർക്ക് അറിയില്ല എന്നല്ലേ ഉള്ളൂ. ഇത് അറിയുന്ന സമയത്താണ് ഇത് കൂടുതൽ പൊട്ടുക. അതായത് ഇവർ കറക്റ്റ് സമയത്തിന് ചെരുപ്പ് തന്നില്ല എന്നുണ്ടെങ്കിൽ നൂറയ്ക്ക് ഈ സൂപ്പർ പവറുകൾ നഷ്ടമാവും. അപ്പം നൂറ അത് മാത്രം ചെയ്തു. അപ്പോൾ ഇവർ മര്യാദയ്ക്ക് ചെരുപ്പ് മിണ്ടാതെ തലയും താത്തിയിട്ട് നൂറയുടെ കോൺസെപ്റ്റിൽ എന്താണെന്ന് വെച്ചാൽ ഇവർ നൂറയുടെ ഇതിനു വേണ്ടി പണിയെടുക്കുന്ന റിയൽ ആയിട്ട് ഫാക്ടറിയിൽ മിണ്ടാതിരിക്കുന്ന ആൾക്കാരായിരിക്കണം എന്നാണ് നൂറയുടേത്. അവിടെ അവരവരെ ജോലി ചെയ്തു. പക്ഷേ ജിഷിൻ ആൻഡ് the Akbar ഇവർ രണ്ടുപേരും എന്താണോ അവരുടെ പണി, ജിഷിൻ അവിടെ അസിസ്റ്റൻ്റാണ്. ഓരോ സമയത്തും നൂറ വിളിക്കുന്ന സമയത്തൊക്കെ ആ സമയത്ത് സല്യൂട്ട് ചെയ്യുക, നൂറയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. പക്ഷേ അക്ബറിൻ്റെ കേസ് എന്താണെന്ന് വെച്ചാൽ ശരിയാണ്, അക്ബർ അവിടെ ഒരു യൂണിയൻ ലീഡറാണ്. അയാൾ ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ he has to represent the union also. എന്താണ് യൂണിയൻ ലീഡർ, എന്താണ് ഈ പരിപാടി എന്ന് അറിയാത്ത ആൾക്കാരാണ്. അതിനൊന്നും മീനിങ്ങോ അർത്ഥമോ കാര്യങ്ങളോ അവിടെ നൂറയ്ക്ക് അറിയില്ല. എന്താ പറയാൻ കാരണം വെച്ചാൽ എല്ലാവർക്കും ഗോൾഡ് കോയിൻ കൊടുത്തപ്പോൾ അക്ബറിന് ഗോൾഡ് കോയിൻ കൊടുത്തില്ല. ലൈവ് നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ, എല്ലാ സംഗതികളും ഇപ്പം നാശം നടന്നിട്ടുള്ള സംഭവങ്ങൾ കണ്ടിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഞാൻ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള പിന്നെ നൂറയുടെ അല്ലെങ്കിൽ ലക്ഷ്മിക്കുട്ടിയുടെ ഫാനായിരിക്കണം. നമ്മൾ ലക്ഷ്മിക്കുട്ടിയുടെയും നൂറക്കുട്ടിയുടെയും ഫാനല്ല. നമ്മൾ മോനും ഇല്ല, നമുക്ക് മോളും ഇല്ല, നമുക്ക് ബേബി ഇല്ല. നോ ബേബി ബേബി കണക്ഷൻ. ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം my support hundred percentage ഇന്ന് ഞാൻ അക്ബറിന് കൊടുക്കുന്നു. കാരണം അയാൾക്ക് അത് ഡിസേർവ് ചെയ്തിരുന്നു. കാരണം വെച്ചാൽ ഇത് ബിഗ് ബോസ് കൊടുത്തത് ഒരു ടാസ്ക്കാണ്. ആ ടാസ്കിലും ഓരോ വ്യക്തികൾക്ക് ഓരോ പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ, ഇതൊക്കെ എൻ്റെ തോന്നലാട്ടോ, ഒരുപക്ഷെ ചിലപ്പോൾ തെറ്റായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ തോന്നൽ തെറ്റായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു തോന്നൽ ഇതാണ്, ഓരോരുത്തർക്കും ഓരോ പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. ആ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് അവർ മാക്സിമം പെർഫോം ചെയ്തു. ഒരു യൂണിയൻ ലീഡർ മിണ്ടാതിരുന്നിട്ട് അയാളും ജോലി ചെയ്യായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ജിഷിനെ അവിടെ മിണ്ടേണ്ട അവസ്ഥ വരില്ല. ജിഷിനും കണ്ടന്റ് ഉണ്ടാക്കി, അക്ബർ ഉണ്ടാക്കി. ഈ ടാസ്ക് കണ്ടവർക്കറിയാം ഇത് കംപ്ലീറ്റ് എൻ്റർടൈനിങ് ആയിരുന്നു. പാട്ട് പാടിയിട്ടും അങ്ങനത്തെ പല പരിപാടികൾ ചെയ്തിട്ടും അവർ ഈ വൈകുന്നേരം വരെ ഇന്ന് ബിഗ് ബോസ് ഹൗസ് ഒരു കളർഫുൾ ആക്കി. അതായത് വെറുതെ ഒന്നും മിണ്ടാതെ അടി കൂടുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. അവർ നല്ല രീതിയിൽ അവിടെ ടാസ്ക് ചെയ്തിട്ട് എല്ലാവരും അവർ ഇൻഡിവിജ്വലായിട്ട് ചെയ്തു. ഇനി കമ്മിങ് ടു അക്ബർ. അക്ബർ അവിടെ ഒരു യൂണിയൻ നേതാവ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. അക്ബറിന് മാത്രം കോയിൻ കൊടുക്കാത്തത് നൂറയുടെ ഗെയിം ആയിരിക്കാം. അതിലൊരു ഗെയിം പ്ലാൻ ഉണ്ട്. ഈ പിന്നെ എനിക്ക് തോന്നുന്നു ആ ബ്ലാക്ക് കോയിൻ ശരിക്കും ഡെഫിനറ്റ്ലി ഇന്ന് ബ്ലാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നോമിനേഷനിൽ വരുന്നതാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ബ്ലാക്ക് കോയിൻ ശരിക്കും അക്ബറിന് നൂറ കൊടുക്കണമായിരുന്നു. അങ്ങനെ കൊടുത്തിരുന്നുവെങ്കിൽ ആദിലേക്ക് വേഗം വീട്ടിൽ പോവുകയും ചെയ്യാം, ഒന്ന് നൂറയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കാം. രണ്ടാമത് അക്ബറിന് നേരെ മുകളിലേക്ക് വരാം. എനിക്ക് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞൊരു സംഭവമുണ്ട്, അക്ബറിനെ സംബന്ധിച്ച് ടേണിംഗ് പോയിന്റ് ആണ്, അക്ബർ മുകളിലേക്ക് കയറി വരുമെന്ന് പറഞ്ഞു. ഇന്ന് എനിക്ക് തോന്നുന്നു ലൈവ് കണ്ടവർക്ക് എപ്പിസോഡിൽ എന്ത് കാണിക്കുന്നു എനിക്കറിയില്ല. എപ്പിസോഡ് കാണുന്നതിന് മുന്നേ കാണുന്നതിന് മുന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എപ്പിസോഡിൽ എന്ത് കാണിക്കുന്നുള്ളത് അറിയില്ല. അക്ബറിന് ഇന്ന് ജനഹൃദയങ്ങളുടെ മനസ്സിൽ ഡെഫിനറ്റ്ലി ഒരു സ്ഥാനം ഉണ്ടായി കാണും. കാരണം വെച്ചാൽ ഇത്ര അധികം അലിഗേഷൻസ് കാര്യങ്ങൾ അയാളെ പറ്റി പറയുന്ന സമയത്തും he was just keeping quiet. മിണ്ടാതെ അക്ബർ അവിടെ ആ ബീൻ ബാഗിൽ ഇരിക്കുകയായിരുന്നു. അക്ബർ ആദ്യം ഒരുപാട് വാദിച്ചു നോക്കി കോയിൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് നൂറനോട് നല്ല രീതിയിൽ വാദിച്ചു, വാദിക്കല്ല കെഞ്ചണ പോലെ തന്നെ വാദിച്ചു, കൊടുത്തില്ല. പുറത്ത് വന്നു. അതായത് അതിൻ്റെ ഉള്ളിൽ ആ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് കോയിൻ കൊടുക്കണമായിരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ആദ്യം ഷാനവാസിന് കൊടുക്കുന്നു, ഒനിയിലിന് കൊടുക്കുന്നു, പിന്നെ ആദിലയ്ക്കും പിന്നെ മറ്റേ മസ്താനിക്കും കൊടുക്കുന്നു, ലക്ഷ്മിക്ക് കൊടുക്കുന്നു. ലക്ഷ്മിക്ക് കോയിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നൂറ കുറച്ച് വിസമ്മതിച്ച സമയത്ത് അക്ബറാണ് ആസ് എ യൂണിയൻ ലീഡർ പറഞ്ഞത് അവർ ജോലി ചെയ്തിട്ടുണ്ട്, അവർക്ക് കോയിൻ കൊടുക്കണം എന്ന് പറഞ്ഞു. കൊടുപ്പിച്ചു. കൊടുപ്പിച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ജിഷിനും അക്ബറിനും കൊടുത്തില്ല. എന്നിട്ട് ബിഗ് ബോസ് അവിടുന്ന് പുറത്ത് വരാൻ പറഞ്ഞു. പുറത്തെത്തിയതിന് ശേഷം ജിഷിൻ വാദിച്ച് വാദിച്ച്, അത് നല്ല ആക്ട് ചെയ്തു ജിഷിൻ്റെ. ജിഷിൻ്റെ ആക്ട് നന്നായിരുന്നു, ജിഷിൻ പുറത്തുനിന്ന് വാദിച്ചതും വളരെ നന്നായിരുന്നു. ടാസ്ക് അടിപൊളിയായിട്ട് ജിഷിനും പെർഫോം ചെയ്തു. ജിഷിൻ പെർഫോം ചെയ്തതിൻ്റെ പേരിൽ ഡിസ്റെസ്പെക്ട് ചെയ്തു എന്നുള്ള കാര്യം കൊണ്ടാണ് നൂറ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സാധനം കൊടുക്കാതിരുന്നത്. പുറത്ത് വന്നതിന് ശേഷം ഈ ഒരു കോയിൻ ജിഷിൻ സോറി നൂറ ജിഷിന് കൊടുത്തു. അപ്പോൾ ജിഷിനും ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞു അക്ബർ ഓൾസോ ഡിസർവ് ചെയ്യുന്നുണ്ട്, അക്ബറിനും കൊടുക്കണമെന്ന് പറഞ്ഞു. നൂറയ്ക്ക് അവിടുന്ന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, നൂറ അവിടുന്ന് കൊടുത്തില്ല. അപ്പോഴും അക്ബറിന് കൊടുത്തില്ല. അക്ബർ ഒന്നും മിണ്ടാതെ ലിറ്ററലി അത്രയും വിഷമിച്ചുകൊണ്ട് ആ ഒരു ബീൻ ബാഗിൽ അക്ബർ ഇരിക്കുന്നൊരു സിറ്റുവേഷനാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അയാൾ ഡിസർവിങ് ആണെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ സമയത്ത് നൂറയ്ക്ക് മുട്ടാപ്പോക്കില്ല, ഒരു ഒരു ന്യായവും നൂറയുടെ അവിടെ വർക്കൗട്ട് ചെയ്യാത്ത സിറ്റുവേഷനിൽ നൂറ പറഞ്ഞിട്ടുള്ളൊരു വർത്താനാണ്, ഇവൻ്റെ ശബ്ദവും പരിപാടിയും കാരണം ബാക്കിയുള്ളവർക്ക് ജോലി ചെയ്യാൻ പറ്റിയിട്ടില്ല, ബാക്കിയുള്ളവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്ന് നൂറ പറഞ്ഞു. ആ പറഞ്ഞ സമയത്ത് മാത്രം, അതുവരെ കംപ്ലീറ്റ് സൈലൻ്റ് ആയിട്ട് അങ്ങനെ ഒരു അക്ബറിനെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടില്ല. I never expected Akbar to be so silent. അത്രയും സൈലൻ്റ് ആയിട്ടിരുന്ന അക്ബർ ആ സമയത്ത് ഇറങ്ങി സംസാരിച്ചിട്ട് പറഞ്ഞു, ഇത്രയും നേരം ഞാൻ മിണ്ടാതിരുന്നു, ഇനി ഞാൻ മിണ്ടായിരിക്കില്ല, കാരണം വെച്ചാൽ ഞാൻ ഒരാളുടെ പോലും ജോലി ഇവിടെ തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നുള്ള അക്ബർ കാര്യം പറഞ്ഞപ്പോൾ നൂറയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. നൂറ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് വർത്താനുണ്ടായി. അക്ബർ അവിടുന്ന് എണീറ്റ് പോകുന്നു. ഒരാവശ്യമില്ലാതെ ഒരു കോണ്ടന്റും ബിഗ് ബോസ് ഹൗസിന് കൊടുക്കാത്ത വെറും ബോസിയായിട്ട് മാത്രം നടക്കുന്ന എന്തൊക്കെയോ കണ്ട് പുറത്തുനിന്ന് കളി പഠിച്ച് പ്രജുഡിസ്റ്റായിട്ട് ഉള്ളിൽ വന്നിട്ട് മല മറയ്ക്കാം എന്ന് വിചാരിച്ച് വന്നിട്ടുള്ള യു കെ ലക്ഷ്മി ഈ കാര്യത്തിൽ ഇടപെട്ടിട്ട് സംസാരിക്കുന്നു. കൊടുക്കാൻ ഇവൻ എൻ്റെ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറയുന്നു. ജോലി തടസ്സപ്പെടുത്തി എന്ന് അത്രയും വലിയൊരു ആരോപണം അത് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരാൾ വർത്തമാനം പറഞ്ഞാൽ തടസ്സപ്പെടുന്ന ജോലിക്കാരാണെങ്കിൽ ജോലി പരിപാടി ഞാൻ ടാസ്കിൻ്റെ ബേസിൽ പറയത്ര വികാരി വികാരാതീതനായിട്ട് പറയുന്നതുകൊണ്ട് കണക്കാക്കരുത്. ഇത് ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും, അല്ലെങ്കിൽ ബിഗ് ബോസ് എന്നുള്ള ഷോ അതിൽ ടാസ്കിനെ കുറിച്ച് അറിയുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത്രയും വികാരാതീതത പറയാൻ കാരണം വെച്ചാൽ ഞാൻ അതിൽ ഇൻവോൾവ് ആയിപ്പോയി. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ലക്ഷ്മി ഇത് പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം വരുന്നു. വരുന്ന സമയത്ത് അക്ബർ പറഞ്ഞു, ഇല്ലാത്ത കാര്യം പറയരുത്, ഞാൻ ഡിസ്റെസ്പെക്ട് ചെയ്തു എന്നുള്ള ബോസിനെ ഡിസ്റെസ്പെക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും, പക്ഷേ ഒരു കാരണവശാലും ഞാൻ ഇത് സമ്മതിക്കില്ല, ഞാൻ ഒരാളുടെ ജോലി തടസ്സപ്പെടുത്തി എന്നുള്ളത് സമ്മതിക്കില്ല, അത് സമ്മതിച്ചു തരാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് ലക്ഷ്മി വീണ്ടും വീണ്ടും ബോസിയായ സമയത്ത് അക്ബറിൻ്റെതായ സംസാരം, this is what they want from Akbar. അക്ബറിൻ്റെ ഭാഗത്തുനിന്ന് ഇതാണ് അവർക്കൊക്കെ വേണ്ടത്. ഈ പ്രൊവോക്കിംഗ് ഗെയിമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ലക്ഷ്മിയുടെ പ്രൊവോക്കിംഗ് ഗെയിമാണ്, പക്ഷേ എനിക്കിഷ്ടമല്ല, എന്നെ പോലെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടായിരിക്കാം, ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം. അവസാനം അക്ബറിന് പോടിന്ന് അവളെ വിളിക്കാൻ പാടില്ല, അതുകൊണ്ട് പോ പെണ്ണെ ഏഹ് എന്നുള്ള വിളിക്കേണ്ടി വന്നു. ഇവർ എടാ പോടാന്ന് വിളിച്ചു. അതായത് ജിഷിനും മറ്റവരും തമ്മിൽ എടാ പോടാ വിളിച്ചാണ് അവർക്ക് നൂറയ്ക്കും മറ്റേ ഇവക്കും പ്രശ്നം, ലക്ഷ്മിക്കും പ്രശ്നം അത്രേ. എടാ പോടാന്ന് വിളിക്കാൻ ലാംഗ്വേജ് ശരിയല്ല, അക്ബറിൻ്റെ മേലെ ഈ ഒരു ലാംഗ്വേജ് ശരിയില്ല എന്നുള്ള സംഗതി എന്താക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി പറഞ്ഞിട്ടുള്ള ഓരോ ന്യായമാണ് ഇവൻ പറഞ്ഞ ഡയലോഗാണ് മുണുങ്ങുക എന്നുള്ളത്. മുണുങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഴുങ്ങുക. ഞങ്ങളുടെ നാട്ടിലെ കോമൺ മലപ്പുറം ജില്ലയത്തെ അക്ബർ വേറെ എവിടെ അറിയില്ല, മലപ്പുറം ഞങ്ങളവിടെ മുണുങ്ങുക എന്ന് പറയും. മുണുങ്ങുക നക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കുക എന്നർത്ഥം. മുണുങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഴുങ്ങിക്കോ എന്നുള്ളൊരു കൊളോക്കിയൽ ലാംഗ്വേജാണ്. അതുവരെ ഭയങ്കര ഇഷ്യൂ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഈ ലക്ഷ്മി. എന്താ മുണുങ്ങുക എന്ന് പറയാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ മലപ്പുറത്തുകാരുണ്ടെങ്കിൽ മുണുങ്ങുക എന്നുള്ള പറയുന്ന ആൾക്കാർ അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ കൊളോക്കിയൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി വിഴുങ്ങുക, നീ വിഴുങ്ങുക എന്ന് പറയണോ? അങ്ങനത്തെ സംസാരം പുറത്തു വരും. ഞാൻ ആദ്യം സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ അക്ബറിനെ എതിർത്ത ആളാണ്. ഇന്ന് ഞാനിത് പറയണമെങ്കിൽ ഇന്ന് ഞാൻ കംപ്ലീറ്റ് കാര്യം അക്ബറിൻ്റെ ലൈവ് ഞാൻ കണ്ടു.
ആ കണ്ടതിൻ്റെ ഒറ്റ ബേസിൽ ഞാൻ പറയാണ്. അവൻ ആ പറഞ്ഞ് വിഴുങ്ങാന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ അക്ബർ ഒരു കാര്യം പറഞ്ഞു, നിന്റെ ജോലി ഞാൻ തടസ്സപ്പെടുത്തി, നിന്റെ കൈ കയറി പിടിച്ചോ ഞാൻ ചോദിച്ചു, നിന്റെ മടിയിൽ വന്നിരുന്നോ? അത് തെറ്റായിരുന്നു. ശരിക്കും അങ്ങനെ അക്ബർ പറയാൻ പാടില്ല. കാരണം വെച്ചാൽ അത് തെറ്റായിരുന്നു. അക്ബർ ആ ഒരു ഭാഷ അക്ബറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. കാരണം ആ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിച്ചാൽ എനിക്കൊരു പ്രശ്നം തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ എന്താ പറയുക, ഞാൻ എൻ്റെ മടി കയറിയിരുന്നു ചോദിച്ചു, ആ ഞാൻ നിന്റെ മടി കയറുന്നു എന്നുള്ളതിന് അവൾ അവിടെ സ്ത്രീൻ്റെ കാർഡ് എടുത്തു, ഒരു ലേഡി കാർഡ് എടുത്തു. ഒരു സ്ത്രീയോട് നീ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിൽ സ്ത്രീയും പുരുഷനും വേറെ വേറെ ഉണ്ടോ? ഞാനതാ ചോദിക്കുന്നത്. ലക്ഷ്മിക്ക് ലക്ഷ്മി അപ്പ ആ സാധനം അവിടെ എടുത്തിട്ടു, സ്ത്രീയും സ്ത്രീ കാർഡ്, നീ ഒരു സ്ത്രീയോട് സംസാരിച്ച് പറഞ്ഞു എൻ്റെ മടി കയറിയിരിക്കുക എന്ന് പറഞ്ഞു. അതിന് വേറെ അർത്ഥങ്ങൾ കണ്ടു. പക്ഷേ ഞാൻ ഇന്ന് ഞാൻ കംപ്ലീറ്റ് കണ്ടൊരു വ്യക്തി, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ പറഞ്ഞ കാര്യത്തിൽ അക്ബറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അർത്ഥ വ്യത്യാസവും ഇല്ല. അക്ബർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, നിൻ്റെ മടി കയറിയിരുന്നോ എന്നുള്ള ചോദിക്കുന്ന ഞങ്ങളുടെ നാട്ടിലൊക്കെ ചോദിക്കും, ഞാൻ എൻ്റെ മടി കയറിയിരുന്നു, ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നു, ഞാൻ എൻ്റെ കയ്യുമ്പോൾ കയറി പിടിച്ചോ, ഈ ചോദ്യമാണ് അക്ബർ ചോദിച്ചിട്ടില്ല. നമ്മുടെ ഭാഷയിൽ നിൻ്റെ എന്നുള്ളതിന് എൻ്റെ എന്ന് ചോദിക്കും. ഞാൻ ഈ എൻ്റെ ഈ എന്താ എൻ്റെ ഇത് തടസ്സപ്പെടുന്ന എൻ്റെ മടി കയറിയിരുന്നോ, എൻ്റെ ഇതാക്കി നടത്തോ ചോദിച്ചു. ഈ ചോദിച്ചത് ഇവക്ക് പറ്റിയില്ല. ഇത് മുകൾ വേറെ പിടിച്ച് വേറെ പിടിച്ച് കയറി എന്നിട്ട് പറഞ്ഞു ജെൻഡർ കാർഡ് ഇറക്കി, ജെൻഡർ കാർഡ് ഇറക്കിയിട്ട് പറഞ്ഞു സ്ത്രീയോട് ഇങ്ങനെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കോലാഹലമൊക്കെ ഉണ്ടാക്കി വിറപ്പിച്ച് പോണ് കണ്ടു. That is very bad. U K Lakshmi, she doesn't deserve it to be there. ആൾക്കാരുടെ മനസ്സ് വോട്ട് കൊടുത്തിട്ട് ആൾക്കാർ മുന്നോട്ട് കൊണ്ടുപോവാണ്. പി ആർ ഇല്ല, അതിനുള്ളിൽ ആരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ, ഞാൻ എഴുതി വീണ്ടും വീണ്ടും പറയാണ്, ആരുടെയെങ്കിലും സപ്പോർട്ട് കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിലനിൽക്കാം എന്ന് എന്താ ലക്ഷ്മി ആ ഒരു ഇതില്ല എന്നുണ്ടെങ്കിൽ she doesn't deserve. അങ്ങനത്തെ ഒരു അങ്ങനെ ആൾക്കാരെ വോട്ട് കിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. അത്ര ലൈവ് കണ്ടവർക്ക് വെരി ബാഡ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ ചിലപ്പോൾ ഈ ബിഗ് ബോസിൽ അങ്ങനെ ആയതുകൊണ്ടാവും കേട്ടോ, തുറന്നു പറയേണ്ട ഒരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ തന്നെയാണ് ഈ ഒരു സീസണിൽ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈവൻ എല്ലാവരും അക്ബറിനെ സപ്പോർട്ട് ചെയ്തു. ഈ ഓരോരുത്തരും വന്നു, ബിന്നി ഷാനവാസൊക്കെ എടുത്തിരുന്നു. ഷാനവാസ് പറഞ്ഞു ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, കാരണം വെച്ചാൽ ഓൾറെഡി അവന് കോയിൻ കിട്ടാതിരിക്കുന്ന സിറ്റുവേഷനിൽ അലിഗേഷൻസ്, ആവശ്യമില്ലാത്ത അലിഗേഷൻസ് അവൻ്റെ പേരിൽ ഉണ്ടാക്കരുത് എന്ന് വരെ പറഞ്ഞു. ഈ ഒരു സംഗതി വരെ അക്ബറിനോട് പറഞ്ഞു. അക്ബർ ഇതൊക്കെ കേട്ടിരിക്കുകയായിരുന്നു. അവിടെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് അക്ബറിനെ, because this guy deserves to be in top five definitely. Akbar അഞ്ചാമത്തെ ഇതിലേക്ക് ഈ ഒരു കണ്ടീഷനിൽ അക്ബർ പോവുകയാണ്. അവൻ്റെ വായിൽ നിന്ന് വേറെ വല്ല പ്രശ്നങ്ങളൊക്കെ വീണ് അല്ലെങ്കിൽ കയ്യാങ്കളിയൊക്കെ വീണ് വല്ല പ്രശ്നങ്ങൾ വരാതെ വരുന്നില്ലെങ്കിൽ he will be there in top five. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ലാസ്റ്റ് വീണ്ടും ബിഗ് ബോസ് വിളിച്ചിരുത്തിയിട്ട് നൂറേനോട് ചോദിക്കുകയാണ്, കയ്യിലുള്ള കോയിൻസ് ഒന്നും ബാക്കി വെക്കാൻ പാടില്ല, വീണ്ടും കൊടുത്തു തീർക്കാം എന്ന് പറയുന്ന സമയത്ത് ആ ഒരു ഹിന്റ് വളരെ പോസിറ്റീവായിട്ട് ബിഗ് ബോസ് കൊടുത്തു. അത് ബ്ലാക്ക് ആണെങ്കിലും ഗോൾഡ് ആണെങ്കിലും കൊടുത്തു തീർക്കണം എന്ന് പറഞ്ഞു. ഒന്നുകിൽ ബ്ലാക്ക് കൊടുക്കാം, അതാണ് ബിഗ് ബോസ് പറഞ്ഞത്, ബ്ലാക്ക് കൊടുക്കാം അല്ലെങ്കിൽ ഗോൾഡ് കൊടുക്കാം എന്നുള്ള കണ്ടീഷനിൽ നോറ എന്ത് ചെയ്തു, അപ്പോഴും കുറേ ചിന്തിച്ചു. കുറേ ചിന്തിച്ചതിന് ശേഷം പലരും പല കാര്യങ്ങളും പറഞ്ഞു. പറഞ്ഞതിന് ശേഷം നോറ പറഞ്ഞു ulti ultimately it's her choice, അവരുടെ ചോയ്സാണ് എന്ത് കൊടുക്കണം എന്നുള്ളത്. അവരൊന്നും കൊടുക്കുന്നില്ല, ഞാൻ ആ കോയിൻസ് കംപ്ലീറ്റ് റിട്ടേൺ ചെയ്യാൻ തയ്യാറാണ് എന്ന് നൂറ പറഞ്ഞു. ഈ കോയിൻ കംപ്ലീറ്റ് ബിഗ് ബോസിലേക്ക് നൂറ റിട്ടേൺ ചെയ്തു. അക്ബറിന് മാത്രം ഇന്ന് ടാസ്ക് രണ്ട് മൂന്ന് മണിക്കൂറോളം അതിനുള്ളിൽ ചെന്നിട്ട് ഈ കണ്ട പരിപാടികളൊക്കെ കാണിച്ച അക്ബറിന് എന്തെന്നെ ആയിക്കോട്ടെ, അയാൾക്ക് തന്നിട്ടുള്ള ആ റോൾ, യൂണിയൻ ലീഡർ എന്ന് പറഞ്ഞിട്ടുള്ള റോളാണ് അയാൾ ചെയ്തിട്ടുള്ളത്, ടാസ്ക്കാണ് അയാൾ ചെയ്തിട്ടുള്ളത്. ആ ടാസ്കിൽ ഒരിക്കലും അയാൾക്ക് he deserved, അയാളൊക്കെ ഒരു കോയിൻ ഡിസർവ് ചെയ്തിരുന്നു. പോട്ടെ, കൊടുക്കാതിരിക്കുക കൊടുക്കാതിരിക്കുക അതൊക്കെ അൾട്ടിമേറ്റ്ലി മുതലാളി ഇഷ്ടം കൊടുക്കണോ കൊടുക്കണ്ടെന്നുള്ളത്. പക്ഷേ ഒരു കാരണവശാലും ഇയാൾ ബാക്കിയുള്ളവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്നുള്ള റോങ് അലിഗേഷൻ ഒരിക്കലും അക്ബറിൻ്റെ പേരിൽ ഉണ്ടാവാൻ പാടില്ല. ഇതാണ് ഇന്നത്തെ ഒരു സംഭവം. ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ ഈ ഫാക്ടറിക്കകത്തായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വൈകാരികമായിട്ട് ഈ ഒരു വിഷയത്തെ സമീപിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ അവിടെ ഒരു സൂപ്പർവൈസറായിട്ട് കറങ്ങി നടക്കുന്ന പോലെയായിരുന്നു ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എൻ്റെ സംസാരത്തിനൊരു വിഷയം കേട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഞാൻ ഇത് ആദ്യം തന്നെ പറഞ്ഞു, അക്ബറിന് ടേണിംഗ് പോയിന്റാണ്. അക്ബർ തിരിയും, അക്ബർ മറയും, അക്ബർ എനിക്ക് ഇത് എൻ്റെ തോന്നലാട്ടോ. ഒരു പക്ഷേ ചിലപ്പോൾ വേറെ റിവ്യൂ ചെയ്യുന്നവരൊക്കെ വേറെ രീതിയിൽ പറയാം. ട്രസ്റ്റ് മീ, എൻ്റെ പുറകിൽ ആരുമില്ല, എൻ്റെ മുന്നിലും ആരുമില്ല. എനിക്ക് മുന്നിൽ ക്യാമറയും ഞാൻ കാണുന്ന എൻ്റെ ബിഗ് ബോസും എൻ്റെ യൂട്യൂബും എൻ്റെ വ്യൂസും എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു, എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു. നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ. ഞാൻ ഇന്ന് അക്ബറിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഈ നിമിഷം വരെ, ഇനിയിപ്പോൾ അടുത്ത നിമിഷം വല്ലതും വായെന്ന് വീണ് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതും ഞാൻ മടി കയറുന്നു എന്ന് പറയണത് കൂടെ അവൻ പറയാൻ പാടില്ല. പക്ഷെ ഇന്ന് അവൻ പറഞ്ഞതിന് എനിക്ക് തെറ്റില്ല. ഞാൻ അതാ പറയണത്. കാരണം വെച്ചാൽ അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഡിഫൈൻസ് the, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് കുറേയൊക്കെ. ആ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട് നമ്മൾ പറയുന്നില്ലേ. ഏഹ് ഈ എൻ്റെ പിന്നെ ഞാൻ എൻ്റെ മടിയിലൊന്നും കയറിയിരിക്കാൻ, ഞാൻ എൻ്റെ മടി എനിക്കത് ജോലി ചെയ്യാൻ ഞാൻ എൻ്റെ മടിയിലൊന്നും കയറി നിന്നിട്ടില്ലല്ലോ. അതിൻ്റെ അർത്ഥം അത് വേറെ രീതിയിൽ ഒരു മറ്റേ തോന്നിയാസപരമായിട്ടുള്ള രീതിയിലുള്ള മടി കയറ്റി ഇരുത്തലാക്കിയിട്ട് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് അവിടെ. അത് ശരിയല്ല. എന്തായാലും എല്ലാവരും ഇന്ന് അക്ബറിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.